സിംഗിൾക്കും നിങ്ങൾ നിങ്ങൾ ഒരുപാട് പേര് ഇവിടെ സിംഗിളിൽ കയറാൻ ആഗ്രഹിക്കുന്നുണ്ടാവും നിങ്ങൾക്ക് ഒരാൾക്കും എന്റെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ ബിക്കോസ് ഇങ്ങനെയൊന്നും അല്ല നിങ്ങളുടെ എനർജിക്ക് പോകേണ്ടത് എൻ്റെ വ്യക്തി ജീവിതത്തിൽ തന്നെ എൻ്റെ ഒരുപാട് ടൈം ഈ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് സോൾവ് ചെയ്തിട്ട് പോയിട്ട് ഒരുപാട് പോയിട്ടുണ്ട് ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ഒരു ഞാൻ കുറച്ച് ആണ് എൻ്റെ വർക്കിംഗ് സ്റ്റൈൽ കുറച്ച് അഗ്രസീവ് ആണ് അഗ്രസീവ് എന്ന് പറഞ്ഞാൽ എന്റെ ദ വേ ഐ വർക്ക് ഇസ് അഗ്രസീവ് ഞാൻ ആൾക്കാരോട് അഗ്രസീവ് അല്ല എന്റെ കൂടെ ആളില്ലെന്ന് പറഞ്ഞു അരുൺ ആണ് അതിന്റെ പത്ത് വർഷമായിട്ട് എന്റെ കൂടെ എന്റെ എല്ലാ സിനിമകളിലും എന്റെ കൂടെ ഒരാളാണ് അരുൺ ആയോ അരുണിനെ നിങ്ങൾക്ക് പരിചയം ബിക്കോസ് നിങ്ങളെ പോപ്പുലർ ആയിട്ട് ഇവിടെ എറണാകുളം ഭാഗത്ത് താമസം ഇല്ലാത്തത് കൊണ്ട് നിങ്ങളുടെ വീഡിയോസിൽ മോൻ കാണിക്കുന്നില്ല സോഷ്യൽ മീഡിയയില് വരാത്ത എന്റെ കുടുംബത്തിന്റെ ജീവിതത്തിൽ എന്ന് പറയുന്നത് തെറ്റാണ് നിങ്ങളുടെ വീഡിയോസിൽ പെടുന്ന ആൾക്കാർ ഇവിടെ എറണാകുളത്ത് താമസിക്കുന്ന ആരാണെങ്കിൽ വീഡിയോസ് വിടും എന്റെ അച്ഛനും മറ്റൊപ്പാതി എന്ന് വെച്ചാൽ അവര് വീഡിയോസ് വരാത്തത് കൊണ്ടായിരുന്നു ഈ അച്ഛനമ്മില്ലാത്തുണ്ടായിരുന്നു മനസ്സിലായി എറണാകുളം എന്ന് പറഞ്ഞാൽ എന്റെ ജീവിതമല്ല എറണാകുളത്തിൽ സിനിമകൾ നടക്കുന്നുണ്ട് അതുകൊണ്ട് ചില പരിപാടികളിൽ ഇങ്ങോട്ടും ആൾക്കാർ ആവശ്യപ്പെടും ഞാൻ വന്നോട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാവരും ഭയങ്കര വെൽക്കമിങ് ആയിട്ട് എടുക്കുന്ന ആളാണ് ഞാൻ വേറെ ഒന്നും മിസ്സാക്കിട്ടില്ല എന്ന് വിചാരിക്കുന്നു ചോദ്യങ്ങളോ 아 okay. 오케이. Okay. അതൊരു ഹരാസിങ് ടെസ്റ്റൽ മാർഗ്ഗത്തിൽ മോശം ആയിരിക്കും മോട്ടി. അതൊരു റിപ്പോർട്ട് ചെയ്യേണ്ട പ്രയത്ന സാധ്യത ഉണ്ട് ഞാൻ മനസ്സിലാക്കട്ടെ. ഓക്കേ. അഞ്ചുണ്ടോ ആ വിഷയം അന റിപ്പോർട്ട് ചെയ്തില്ല. അതല്ല അമ്മേള്ളെന്നാണോ പറഞ്ഞേ? നമുക്ക് ബന്ധമായതൊരു ബന്ധം സിമ്പിൾ പിആർ ഇടു വെറ്റി. ആ വ്യക്തിയുടെ ഹൗസിങ് ഇൻഡസ്ട്രിയില് പ്രശ്നമുണ്ടായി ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പോൾ എന്താവും? ഇനിയെയാട സ്പേസ് യിലേക്ക് പോകുന്നു. വളരെ പ്രശ്നം. രണ്ട് പ്രശ്നണ്ട് ഞാൻ പറയുന്നു. ഒന്ന് രണ്ട് ഒന്ന മൂന്ന് പോലെ. രണ്ട് അഞ്ചുണ്ടോ ആ കാര്യം ഒരു ഞാൻ എന്തുകൊണ്ട് അങ്ങോട്ട് പോയിന്ന് നേരത്തെ ഞാൻ ആദ്യം വിളിച്ചത് എന്റെ സുഹൃത്ത് ഡയറക്ടറായ ഒരു സുഹൃത്തിനാണ് വിളിച്ചത് അറിയിച്ചത് ഞാൻ എല്ലാവരും കോമൺ ആണ് ഞാൻ ആദ്യം പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന്റെ ഇടയിൽ ഈ ഒരു ബന്ധം ഒരു ഒരു നോർമൽ പ്രൊഫഷണൽ റിലേഷൻഷിപ്പിന്റെ അപ്പുറത്ത് ഒരു സൗഹൃദത്തിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു ഒരു മൂന്ന് വർഷം മുൻപേ തന്നെ ഞാൻ ഇയാളെ കുറിച്ച് ഇതേ ഡയറക്ടർ സുഹൃത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു വർക്കിംഗ് പാറ്റേണിലല്ല കാര്യങ്ങൾ പോകുന്നത് ഏകദേശം രണ്ട് മാസം മൂന്ന് മാസം മുന്നേ തന്നെ ഞാൻ പുറത്ത് പറഞ്ഞു തരാ പറഞ്ഞിരുന്നു ഇനി അങ്ങനെ ഒരു നിങ്ങൾ നിങ്ങളുടെ ജോലി സംബന്ധമായ തിരക്കിലേക്ക് പോയിക്കോളും എന്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ മാനേജ് ചെയ്തോളാം ഈ ഒരു സിറ്റുവേഷനിലെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത് ഇതിന്റെ ഉള്ളിൽ ഒരുപാട് മറ്റ് സിനിമാ ചർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അതൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെട്ടാൻ നോക്കുന്നില്ല ഞാൻ ഞാനിതിനെ വളരെ ഒരു പ്രൊഫഷണൽ ഇപ്പോൾ സിനിമാ മേഖലയിൽ നടക്കുന്ന ഒരുപാട് സിനിമകൾ എന്ന് പറഞ്ഞാൽ ഇന്ന് അനൗൺസ് ചെയ്തത് നാളെ സിനിമ സംഭവിക്കണമെന്നില്ല അതിൻ്റെ പ്രാക്ടിക്കാലിറ്റി കഴിഞ്ഞാൽ പതിനഞ്ച് വർഷത്തിലും അതിനെക്കാണ്ട് കൂടുതൽ സിനിമയിലുള്ള ആൾക്കാർക്ക് അറിയാം സിനിമ തിയേറ്ററിൽ ഇറങ്ങിയാൽ സിനിമയാണ് അതുപോലെ സിനിമയില്ല കറക്റ്റില്ല ഓക്കെ അപ്പോൾ ഇത് ഞാൻ എന്തുകൊണ്ട് അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞാൽ ഈ ഇഷ്യൂ അറിഞ്ഞത് ശേഷം ഇമ്മീഡിയറ്റ്ലി അയാളെ വിളിക്കുന്നു ഈ ഡയറക്ടറിനെ എൻ്റെ സുഹൃത്തായി ഡയറക്ടർ നമ്മുടെ വിപിൻ കുമാറിനെ വിളിക്കുന്നു ഇവർ തമ്മിൽ സംസാരം ഉണ്ടായി തിരിച്ചെനിക്ക് ഡയറക്ടറിനെ കോൾ വരുന്നു ഹീ ഇസ് വെരി സോറി അബോർട്ടിട്ട് പക്ഷേ ഞാൻ പറഞ്ഞത് വിപി നിങ്ങളോട് സോറി പറഞ്ഞിട്ട് കാര്യമില്ല ഞാനത് ഞാൻ വ്യക്തിയോട് പുള്ളി ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടിയിരിക്കുന്നു ഇയാളുടെ സാന്നിധ്യത്തിൽ ഇയാളെ മീറ്റ് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ട് ഒന്ന് ഈ പറഞ്ഞ ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ മേപ്പടയാൻ്റെ കഥ എഴുതിയതും അങ്ങനെ ഷഫീഖിനെ സന്തോഷം ചെയ്തതും ഒക്കെ ഞങ്ങളുടെ ഒരു റൈറ്റിംഗ് സ്പേസ് ആയിട്ട് കാണുന്നത് അതൊരു പുള്ളിയുടെ ഫ്ലാറ്റും കൂടിയല്ല അതൊരു റെൻറ്റഡ് ആണ് റെൻറ്റഡ് എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങൾ എല്ലാവരും കോമൺലി യൂസ് ചെയ്യുന്ന ഒരു ഒരു ആയിട്ടാണ് റൈറ്റിംഗ് സ്പേസിനൊക്കെ ആയിട്ട് എനിക്ക് എൻ്റെ ആവശ്യത്തിനനുസരിച്ച് പോകാൻ കുറച്ചും കൂടി കംഫർട്ടബിൾ ടൈം ആയതുകൊണ്ട് ഞാനതി കൂടെ വരുന്നുണ്ട് നിങ്ങൾ താഴെ വരും ഇതായിരുന്നു സിമ്പിൾ സംഭവം ഈ വിഷു എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യേണ്ട ആൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ ഇത് സംസാരിക്കുന്നു വെരി നെക്സ്റ്റ് ഡേ ഇത് ന്യൂസ് ആവുന്നു ഞാൻ കേൾക്കുന്നതും പുള്ളിനെ കാണുന്നതും അന്ന് ഉച്ചയ്ക്ക് സംസാരിക്കുന്നു വൈകുന്നേരം ന്യൂസിൽ അതെ ഒരാള് എനിക്ക് തോന്നുന്നു അമ്മയിലും രണ്ട് രണ്ട് വിഷയമാണ് ഞാനുമായിട്ട് ബന്ധുൽ രണ്ടാമത്തെ വിഷയം വേറെയാണ് ഞാൻ പറഞ്ഞത് ഇറ്റ്സ് ഒരു ഒരു സെയിം ഒഫൻസ് പോലെ എനിക്ക് അറിയില്ല ഇവര് പരാതി കൊടുത്തില്ല ഇപ്പൊ പറഞ്ഞല്ലോ ഉണ്ണി പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു അതിനുശേഷം ആ പരാതി ഉണ്ണിക്ക് മനസ്സിലാകുന്നു ഇങ്ങനെ മോശമായ രീതിക്കാണ് ഇവരോട് സംസാരിച്ചത് പിന്നെയും ഉണ്ണി ഇദ്ദേഹത്തെ കൊണ്ടു കടക്കുന്നു ലാസ്റ്റ് എനിക്കൊന്നും ഈ വിഷയം നടക്കുന്ന കുറച്ച് ദിവസം സിനിമയുടെ പ്രിവ്യൂ ആണ് നിങ്ങൾ ഒരുമിച്ചാണ് പറഞ്ഞത് അല്ല അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഈ പരാതി ഈ ഇടയ്ക്കാണ് കൊടുത്തിരിക്കുന്നത് മറ്റേത് ഞാന് എന്റെ സുഹൃത്ത് ചെയ്തതിനു ശേഷം ഞാൻ അറിയുന്നു ഇങ്ങനത്തെ ഒരു ഒഫീഷ്യലി റിയായിരുന്നു പക്ഷെ സ്റ്റേറ്റസ് ഞാൻ അന്വേഷിച്ചു എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ അപ്പൊ പരാതി ഉണ്ട് ഇത്രയും മോശപ്പെട്ട ആൾന്നല്ല കേൾക്കുന്നുണ്ട് പ്രൂഫില്ല പ്രൂഫ് വന്നപ്പോ സംസാരിച്ചു അപ്പൊ പുള്ളി എനിക്ക് തോന്നുന്നു ഇതൊരു ഉൾക്കൊള്ളാൻ പറ്റാത്തതിന്റെ ഒരു ഫൈഡ്ബാക്ക് ആയിട്ട് ഞാൻ കാണുന്നു എൻ്റെ കയ്യിൽ ഒരുപാട് കാര്യം അതായത് ഇപ്പം നിങ്ങൾ സോഷ്യൽ മീഡിയ തുറന്നു നോക്കുവാണെങ്കിൽ ഇയാളെ എന്റെ അടുത്ത് കഥ പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ശ്രമിക്കുന്നു ഈ കുളിയെ കാരണം എന്നെ കോൺടാക്ട് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ ഒരു ലോഡ് കംപ്ലൈൻറ്റ്സ് ഉണ്ട് ഇത് എൻ്റെ കയ്യിൽ പ്രൂഫൊന്നുമില്ല ഇന്ന് ഞാൻ നോക്കുമ്പോൾ ആ ശരിയാണ് ഒരുപാട് പേര് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട് പണ്ടും നമ്മളിപ്പോൾ എന്നെക്കുറിച്ചും പലരും പല കാര്യങ്ങൾ ഇപ്പോൾ അവൻ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വർത്തമാനില്ല ഇപ്പം ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞില്ല മൂന്ന് വർഷം മുന്നേ ഞാൻ ഈ പറയുന്ന ഡയറക്ടറോട് തന്നെ പറഞ്ഞിട്ട് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് പ്രൂഫില്ല പ്രൂഫുണ്ടായപ്പോൾ ഞാൻ ജസ്റ്റ് എനിക്ക് ഇത്രയേ ഉള്ളൂ ഒരു സുഹൃത്തിന്റെ നിലയിൽ നിങ്ങൾ എന്തുകൊണ്ട് എന്നെ കുറിച്ച് മോശം പറയുന്നു അയാളെ ക്ഷമ ചോദിച്ചു കരഞ്ഞുകൊണ്ട് അതിൽ അന്ന് ആ വീഡിയോയിൽ കാണുന്ന മൂന്നാമത്തെ വ്യക്തിയുണ്ട് പോലീസ് സ്റ്റേഷനിൽ പുള്ളി അത് പറഞ്ഞിട്ടുണ്ട് ഇതൊന്നും ന്യൂസിലും വരുന്നില്ല ഇതൊന്നും സോഷ്യൽ മീഡിയ ക്യാരിയും ചെയ്യുന്നില്ല ഞാൻ ഇത് വെറുതെ ഞാൻ ഭയങ്കര മോശപ്പെട്ട രീതിയിൽ എന്റെ കോ ആക്ടേഴ്സിന്റെ ഗ്രോത്തിൽ അസുഖപ്പെടുന്ന ഒരു ഒരു ഒരാളായിട്ട് ഞാൻ എന്തിനു മാറണം ഞാൻ രണ്ട് ദിവസം വെയിറ്റ് ചെയ്ത് ഇവര് ഇതൊക്കെ പറയുമെന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നില്ലെങ്കിൽ എനിക്കും ഡിഫിക്കൽട്ടാണ് ബിക്കോസ് എനിക്ക് തോന്നുന്നത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്തായാലും ഇതിൽ സിനിമ മേഖലയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് ഭയങ്കര മോശമാണ് അസോസിയേഷനുകളുണ്ട് ഇതിൽ സോൾവ് ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇതിൽ ക്രിമിനൽ ഒഫൻസ് ഒന്നും ഇല്ലാന്നു വിശ്വസിക്കുന്നു ഒന്നും ഇല്ലാത്തതുകൊണ്ട് സംസാരിച്ച് തീർക്കേണ്ട കാര്യമായിട്ട് ഇത് വരും ഇത് ഇവൻച്വൽ ഇത് സോൾവ് ആകും പക്ഷെ ഞാൻ ഒരു എൻ്റെ സുഹൃത്തിൻ്റെ വളർച്ചയിൽ അസൂയപ്പെട്ട ഒരാളായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു അത് നിങ്ങൾ ക്ലിയർ ചെയ്യണം അത് അതാണ് ഇഷ്യൂ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഇതായിരുന്നു ഇഷ്യൂ അത് ഇയാൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നെ സംബന്ധിച്ച് ആരും വഴക്കുണ്ടാക്കുന്നില്ല എന്റെ സുഹൃത്ത് എന്നെ കുറിച്ച് മോശമായിരുന്നു അതെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല അത് ഇയാൾ മാത്രമല്ല ഈ ഇഷ്യൂ കൊണ്ട് എനിക്ക് ഉണ്ടായെന്ന് വെച്ചാൽ എന്റെ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എല്ലാവരുടെ പേരും എനിക്ക് എനിക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാരും എനിക്ക് ഈ ഇപ്പൊ നാളെ ഇതൊരു ഫാബ്രിക്കേറ്റഡ് ആയി ഇപ്പൊ നിങ്ങൾ ഒരു പോലീസ് ഓഫീസറിന്റെ വോയിസ് വിട്ടു പക്ഷെ ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഷോറായിരുന്നു ഒന്നും ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു പക്ഷേ ഈ പോലീസ് ഓഫീസർ എങ്ങനെയാണ് ഇങ്ങനെ സംസാരിക്കുന്നതെനിക്ക് ഡൗട്ട് ഒന്നും ഇപ്പൊ ആ വീഡിയോ പുറത്താണ് കോടതിയും അതിലൊന്നുമില്ല എന്നാ പറയുന്നു അപ്പൊ പിന്നെ ഇങ്ങനത്തെ ഫാബ്രിക്കേറ്റഡ് വീഡിയോസ് ഇനിയിപ്പോ വെച്ചിട്ട് ഞാൻ വീഡിയോസ് ഒക്കെ വന്നു ഐം ഞാൻ അത് ഫൈറ്റ് ബട്ട് ഐ ഞാൻ ചെയ്ത കാര്യങ്ങളെ കുറിച്ച് വളരെ ക്ലീൻ ആയിട്ട് പറയാം ആ വീഡിയോ ഇന്നലെ തന്നെ ആ വീഡിയോ നമ്മളൊക്കെ കണ്ടിരുന്നു ആ വീഡിയോ ഒരു അഞ്ച് സെക്കൻഡ് ആ വീഡിയോ പിന്നെ ആ മെയിൻ ഡിലീറ്റ് ചെയ്ത് കളയുന്നു അപ്പൊ എന്താണ് ഉണ്ണിയോട് അവർക്കൊരു ദേഷ്യമാണോ കാണിക്കുന്നു ഡിലീറ്റ് ചെയ്ത് ചോദിച്ചാണ് നമ്മൾ ആ വീഡിയോ കണ്ടിരുന്നു ചെയ്തു അല്ല എന്റെ അടുത്ത് നമുക്കറിയില്ല ഏതൊക്കെ ഒഫൻസ് ആണ് അവര് വെച്ചിരുന്നത് ഇല്ല ഞങ്ങക്ക് അങ്ങനെ ഇൻഫർമേഷൻ കിട്ടാത്തത് കൊണ്ട് പിന്നെ അവര് എന്താ പറയാ ഡെഫിനറ്റ്ലി എന്റെ സേഫ്റ്റി ഞാൻ നോക്കണമല്ലോ ഏതൊക്കെ വകുപ്പാണ് ഇപ്പൊ എന്തൊക്കെയാ ടോട്ടലി നടക്കാത്ത കാര്യമാണ് എഴുതി ചേർത്തുന്നത് ഞാൻ എന്റെ പേടിയെ പറഞ്ഞു ബിക്കോസ് ഞാനിപ്പോൾ പറഞ്ഞതെന്താ മാഡത്തിൻ്റെ ഒരു കാര്യം മനസ്സിലായില്ല ഇഷ്യൂ ഒരിക്കലും ഇയാളെ അടിക്കുന്നതില്ല ഞാൻ തൊട്ടിട്ടില്ല നിങ്ങൾക്ക് ഏത് വീഡിയോ കിട്ടിയാലും അതിൽ ഈ അടി ഉണ്ടാവില്ല ബിക്കോസ് അങ്ങനെ സംഭവിച്ചിട്ടില്ല സെക്കൻഡ് ടോവിനോട് മാറ്റർ എന്തെങ്കിലും ഡിസ്കഷനിലേ ഉണ്ടായിരുന്നില്ല ടോട്ടലി ഫാബ്രിക്കേറ്റഡ് ആയ കാര്യങ്ങൾ പറയുമ്പോൾ ലൈവായിട്ട് ആ വീഡിയോ കിട്ടുമ്പോൾ ഇയാൾ നടന്നു പോകുന്നതൊക്കെ ഉണ്ടാവും അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനത്തെ ഒരാൾ പിന്നെ എന്തൊക്കെ കേസാണ് എൻ്റെ മേലിൽ വെച്ചേക്കുന്നത് മീൻസ് അവൈലബിൾ ആണോ നോൺ നോൺ അവൈലബിൾ ആണോ എന്നൊക്കെ നമുക്ക് അറിയാത്തതുകൊണ്ട് ഓൾസോ We <smart> ും കൂട്ടുകാരുണ്ട് അനാഥനായ വ്യക്തിയല്ലെതിരെ നിരന്തരം പരാതി പറയുന്നു അത് ഉണ്ണിയെ അറിയിക്കുന്നു അങ്ങനെ പറയാൻ ഉണ്ണിയോട് എന്താണ് ഭയങ്കര സ്പൈസി കാണും പക്ഷെ എനിക്ക് അറിയില്ല എനിക്ക് എനിക്ക് ഒരുപാട് പേര് സംശയമുണ്ട് ഒരുപാട് പേര് സുഹൃത്തുക്കളായിട്ട് കൊണ്ട് നിന്നായിരുന്നു അതിൽ പക്ഷയ്ക്ക് പല ആൾക്കാർക്കും ഈ വിഷയം വിഷയം ഫേക്ക് ഫേക്കാണെന്ന് ചോദിച്ചവർ എന്ന് പറഞ്ഞു അപ്പൊ എന്റെ മുഖത്ത് നോക്കി അതേ എന്ന് പറഞ്ഞവരുടെ പേര് ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല ബിക്കോസ് ഞാൻ ഒരു ഘട്ടത്തിൽ അവരുടെ സുഹൃത്തുക്കളായിട്ട് കണ്ടാറായത് കൊണ്ട് ഞാൻ പേരുകൾ ഇതൊരു മസാല സ്റ്റോറിലേക്ക് ആക്കാൻ ആഗ്രഹിക്കുന്നില്ല അവര് എന്റെ ശത്രുക്കളാണ് എന്നോട് മോത്തോയ്ക്ക് പറഞ്ഞപ്പോ പിന്നെ അത് അങ്ങനെ എടുക്കാം പക്ഷെ സത്യം ഇതാണ് അതേപോലെ തന്നെ ഞാൻ ഈ ഒഗെ റിപ്പീറ്റ് ചെയ്തു അടി ഒരു വിഷയ ഒത്തിരിയധികം സിനിമകള് പ്രോമിനൻ്റ് ഇതിനെ ചുറ്റിപ്പറ്റി ഒത്തിരിയധികം സിനിമകള് വിഭിന്ന വ്യക്തി തടഞ്ഞു അതായത് അഞ്ചു വർഷത്തേക്ക് ഡേറ്റില്ല എന്ന് പറഞ്ഞ് തടഞ്ഞു പറയുന്നത് അതായത് നിലവിലെ ഒരു ഒരു മാനേജർ വഴി അല്ലാതെ രീതിയിൽ രീതിയിൽ കഥ പറയാനുള്ള എന്തെങ്കിലും വന്നിട്ടുണ്ട് ഇമെയിൽ ഉണ്ട് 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 വെബ്സൈറ്റുകൾ എല്ലാം ഇത് പല പല സോഴ്സസ് യൂസ് ചെയ്തിട്ടാണ് ആൾക്കാര് മീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഞാൻ അതൊന്നും തള്ളി പറയുന്നില്ല ഇത്രയും ഇഷ്യൂസ് ഉണ്ടായിരുന്നു ഞാനും ഇത് സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ ഷെയർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ മനസ്സിലാക്കി ഓക്കെ ജനുവൻലി ഇത്രയും സംഭവിക്കുന്നു പിന്നെ ഒരു പരിധിവരെ ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്താൽ ശ്രമിച്ചിരുന്നു നിങ്ങൾ കണ്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എപ്പോഴും വിശ്വസിച്ചത് ഓക്കെ ഒരുപാട് ആൾക്കാരെ മീറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട് ബട്ട് നമുക്ക് എല്ലാവരെയും ഒരേ സമയത്ത് മീറ്റ് ചെയ്യാനും മാനേജ് ചെയ്യാനും അല്ലെങ്കിൽ ഇവർ പറയുന്ന അതേ സമയത്ത് എത്തിപ്പെടാനൊന്നും പടങ്ങുന്നു എനിക്കും പറ്റാണ്ട് പോയിട്ടുണ്ട് അപ്പൊ ഞാൻ കംപ്ലീറ്റ്ലി ആ കാര്യത്തിൽ അങ്ങനെ ഇഷ്യൂ ആക്കിയിട്ടുണ്ടായിരുന്നു ഇത് സാധാരണ എല്ലാ നടന്മാരുടെ ജീവിതത്തിൽ